ഹിന്ദുക്ഷേത്രങ്ങൾ കണ്ടാൽ ഹാലിളകുന്ന ഖാലിസ്ഥാൻ ഭീകരർക്ക് മുന്നിൽ തല ഉയർത്തി ഒരു ശ്രീരാമശില്പം. കാനഡയിലെ ഏറ്റവും ഉയരം കൂടിയ ശ്രീരാമശില്പം അനാച്ഛാദനം ചെയ്തിരിക്കുകയാണ്. 51 അടി ഉയരമുള്ള ശ്രീരാമശില്പം ഗ്രേറ്റർ ടൊറന്റോ ഏരിയയിലെ മിസ്സിസാങ്ക നഗരത്തിലെ ഹിന്ദു ഹെറിറ്റേജ് സെന്ററിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. വേദമന്ത്രോച്ചാരണങ്ങളുടെ അകമ്പടിയോടെയാണ് ശില്പം സ്ഥാപിച്ചത്. കാനഡയിലുടനീളമുള്ള ആയിരക്കണക്കിന് ഭക്തർ, വനിതാ ലിംഗസമത്വ മന്ത്രി Rachel Eileen Waldus, Treasury Board President Shafqat Ali, അന്താരാഷ്ട്ര വ്യാപാര മന്ത്രി മനീന്ദർ സിദ്ധു, ഹൗസ് ഓഫ് കോമൺസിലെ പ്രതിപക്ഷ നേതാവ്, മറ്റു നിരവധി ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. ഇന്ത്യൻ സർക്കാരിനെ പ്രതിനിധീകരിച്ച് ടൊറന്റോയിലെ ആക്ടിംഗ് കോൺസുൽ ജനറൽ കബിദ്വാജ് പ്രതാപ് സിംഗ് ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. 4 വർഷം കൊണ്ടാണ് ശില്പനിർമ്മാണം പൂർത്തീകരിച്ചത്. ഇൻഡോ കനേഡിയൻ വ്യവസായി ലാജ് പരാസറിന്റെ സംഭാവനകളുടെയും ഹിന്ദു സമൂഹത്തിന്റെ പരിശ്രമത്തിന്റെ ഫലമായാണ് ഇത് സാധ്യമായത്. മണിക്കൂറിൽ 200 കിലോമീറ്റർ വരെ വേഗതയിൽ വീശുന്ന ശക്തമായ കാറ്റിനെയും ഈ പ്രതിമയ്ക്ക് നേരിടാൻ സാധിക്കും. അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത് എന്ന് മുഖ്യപുരോഹിതൻ ആചാര്യ സുരീന്ദർ ശർമ്മ ശാസ്ത്രി പറഞ്ഞു. ഹിന്ദുവിരുദ്ധതയ്ക്ക് മുൻപും കാനഡയിൽ ഹിന്ദുക്കൾ ചുട്ട മറുപടി ഇതുപോലെ നൽകിയിട്ടുണ്ട്. പലപ്പോഴും കാനഡയിലാണ് ഇത്തരത്തിൽ ഹിന്ദുവിരുദ്ധത കാരണം ക്ഷേത്രങ്ങൾ തകർക്കപ്പെടുന്നത്. കാനഡ വിട്ടുപോയില്ലെങ്കിൽ തീർത്തുകളയും എന്ന ഭീഷണിക്ക് ഇന്ത്യൻ സമൂഹം മറുപടി കൊടുത്തത് കൂറ്റൻ ഗണേശ പ്രതിമ ഒരുക്കിയാണ്. കാനഡയും ഇന്ത്യയും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടയിലായിരുന്നു ഖാലിസ്ഥാൻ വിഘടനവാദ സംഘടനയായ സിഖ് ഫോർ ജസ്റ്റിസിന്റെ തലവൻ ഗുർപത്വന്ത് സിംഗ് പന്നു പരസ്യമായി ഹിന്ദുക്കളെ ഭീഷണിപ്പെടുത്തിയത്. കാനഡ വിടൂ, ഹിന്ദുക്കളെ ഇന്ത്യയിലേക്ക് പോകൂ എന്ന തലക്കെട്ടിലാണ് അയാൾ ഒരു വീഡിയോ പ്രസ്താവിച്ചത്. ഇന്തോ കനേഡിയൻ ഹിന്ദുക്കളെ കാനഡയോടും കനേഡിയൻ ഭരണഘടനയോടുമുള്ള നിങ്ങളുടെ കൂറ് നിങ്ങൾ വ്യക്തമാക്കി. നിങ്ങളുടെ ലക്ഷ്യസ്ഥാനം ഇന്ത്യയാണ്, കാനഡ വിടൂ, ഇന്ത്യയിലേക്ക് പോകൂ എന്നാണ് പന്നു ആ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. എന്തായാലും പന്നുവിന്റെ ആ വാക്കുകളൊന്നും മുഖവിലക്കെടുക്കാതെ അവിടെയുള്ള ഹിന്ദുക്കൾ ആ വർഷം മനോഹരമായ ഗണേശോത്സവം ആഘോഷിച്ചു. ഉടൻ കാനഡ വിട്ടുപോകണമെന്ന ഖാലിസ്ഥാനികളുടെ ഭീഷണികൾക്ക് മുന്നിൽ അവർ തോറ്റുകൊടുത്തില്ല. പല വർഷങ്ങളിലും പ്രൗഢഗംഭീരമായാണ് കാനഡയിലെ ഹിന്ദു വിശ്വാസികൾ ഗണേശോത്സവം ആഘോഷിക്കുന്നത്. 16 അടി ഉയരമുള്ള ഗണേശ പ്രതിമയാണ് പന്തലിൽ സ്ഥാപിച്ചത്. വിശാലമായ മൈതാനത്ത് നടന്ന പരിപാടിയിലേക്ക് വലിയൊരു ജനാവലി എത്തി. നിരവധി ഭക്തരാണ് മഹാഗണപതിയുടെ അനുഗ്രഹം തേടിയെത്തിയത്. മൈതാനത്ത് വിവിധ ഭക്ഷണശാലകൾ, അതുപോലെ തന്നെ പല ഭക്ഷണശാലകളിലും സിഖ് സമുദായത്തിൽ നിന്നുള്ളവർ വരെ ഉണ്ടായിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ പ്രതിഷേധം ശക്തമായിട്ടും ഖാലിസ്ഥാൻ ഭീകരവാദികൾക്കെതിരെ പലപ്പോഴും കനേഡിയൻ സർക്കാർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. കാനഡയിലെ നിരവധി ക്ഷേത്രങ്ങൾ ആക്രമിച്ച കേസുകളിലും വേണ്ട വിധത്തിലുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നില്ല. സംഭവ വികാസങ്ങൾ രൂക്ഷമായി കൊണ്ടിരുന്ന സാഹചര്യത്തിൽ സ്വന്തം നിലയ്ക്ക് സുരക്ഷ ഒരുക്കുകയും ചെയ്തു കാനഡയിലെ ഹിന്ദു ക്ഷേത്രങ്ങളും ഹിന്ദുക്കളും. ഒണ്ടാരിയോയിലെ സനാതൻ മന്ദിറിന് സ്വന്തം നിലയ്ക്ക് സുരക്ഷ ഒരുക്കിയ അനുഭവവും അവിടുത്തെ ഹിന്ദുക്കൾക്കുണ്ടായിരുന്നു. പുറത്തുള്ള സർദാർ വല്ലഭായ് പട്ടേൽ പ്രതിമയ്ക്കും അവർ സുരക്ഷ ഒരുക്കിയിരുന്നു. ക്ഷേത്ര ട്രസ്റ്റ് CCTV ക്യാമറകളും ഗേറ്റുകളും ഒക്കെ സ്ഥാപിച്ചു. കഴിഞ്ഞ വർഷവും കാനഡയിലെ ക്ഷേത്രങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ നടന്നിരുന്നു. എന്തായാലും ബ്രിട്ടീഷ് കൊളംബിയയിലുള്ള സറേ പട്ടണത്തിലെ പ്രമുഖ ക്ഷേത്രത്തിന് നേരെയും ഖാലിസ്ഥാൻവാദികൾ ആക്രമണം അഴിച്ചുവിടാൻ മടിച്ചില്ല.
ലോകത്ത് പാകിസ്ഥാൻ ഒഴികെ മറ്റൊരു രാജ്യവും കാണിക്കാത്ത പരിപാടികളാണ് പലപ്പോഴും കാനഡ ഇന്ത്യക്കെതിരെയും ഹിന്ദുക്കൾക്കെതിരെയും ചെയ്തത്. നമ്മുടെ നയതന്ത്ര ഓഫീസ് ആക്രമിക്കുക, ഇന്ത്യൻ പതാകയും മറ്റും കത്തിക്കുക, ഉദ്യോഗസ്ഥരെ ആക്രമിക്കുക, ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യം വിളിച്ച് പഞ്ചാബ് പ്രത്യേക രാജ്യമാക്കാൻ രംഗത്ത് വരിക, ഹിന്ദു ക്ഷേത്രങ്ങൾ തകർക്കുക, ഇതൊക്കെ ചെയ്യുമ്പോൾ കാനഡ വേദനിപ്പിക്കുന്നത് ഇന്ത്യയാണ്. പക്ഷേ ഒരു രാജ്യവും മറ്റൊരു രാജ്യവും ലോകത്തിത് അനുവദിക്കില്ല എന്നത് കാനഡ മനസ്സിലാക്കുന്നില്ല. ഇതിനെല്ലാം ലോക നേതാക്കളെ സാക്ഷിയാക്കി കാനഡ പ്രധാനമന്ത്രിക്ക് ഇന്ത്യ G20-യിൽ ചുട്ട മറുപടിയും നൽകിയിരുന്നു. G20 ഉച്ചകോടിക്കിടെ നിരവധി ലോക നേതാക്കളുമായി ഔപചാരിക ഉഭയകക്ഷി കൂടിക്കാഴ്ചകൾ നടത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയെ അവഗണിക്കുകയും ചെയ്തു. എന്തായാലും ഇപ്പോൾ ഇന്ത്യ കാനഡ ബന്ധം വളരെ നല്ല രീതിയിൽ വരുന്ന ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്. എന്തായാലും ഹിന്ദുക്കൾക്കെതിരെ ഹിന്ദു ക്ഷേത്രങ്ങൾ തകർത്ത് ഇത്തരത്തിൽ അവരുടെ മതവികാരങ്ങളെ വ്രണപ്പെടുത്തുമ്പോൾ അതിന് ചുട്ട മറുപടി നൽകാൻ എല്ലാ അവസരങ്ങളിലും ഹിന്ദുക്കൾ ശ്രദ്ധിക്കാറുണ്ട് കാനഡയിൽ. News desk Karma News.